ഹലോ, ഓണമൊക്കെ കഴിഞ്ഞ് എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നിപ്പോൾ ഇതാ അടിപൊളിയായിട്ടുള്ളൊരു കറിയായിട്ട് ഞാൻ വന്നിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ട് ആരെ സഹായം കൂടാതെ ചെറുപ്പത്തിൽ ഉണ്ടാക്കിയൊരു കറിയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഈ കറി നമുക്ക് അപ്പത്തിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയൊക്കെയാണെങ്കിൽ സൂപ്പറാണ് കേട്ടോ. അതുപോലെ ചോറിൻ്റെ കൂടെ അടിപൊളിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഒന്ന് കണ്ടു നോക്കൂ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രമിക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ആദ്യം മുതലേ കാണാം. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ അതാ കറി ഉണ്ടാക്കാനായിട്ട് ഞാൻ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് വെണ്ടയ്ക്കയാണ്. നല്ല ഫ്രഷായിട്ട് ഇവിടെ തന്നെ ഉണ്ടായ വെണ്ടയ്ക്കയാണ് കേട്ടോ. അതുപോലെ രണ്ട് സവാള എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ മുളകിനനുസരിച്ചിട്ടുള്ള പച്ചമുളക് എടുക്കാം. ഞാൻ രണ്ട് പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. അത്യാവശ്യം എരിവുണ്ട്. കറിവേപ്പില എടുക്കാം. ഇനി നമുക്ക് തക്കാളി ഇതുപോലെ നീളത്തിൽ ഈ ഒരു വലിപ്പത്തിലുള്ള കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കാം. അതുപോലെ അരിഞ്ഞാലാണ് നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. ഈ കറി ഇതുപോലെ തന്നെ അരിഞ്ഞെടുക്കണേ. ഇനി നമുക്ക് ഈ തക്കാളിയിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അതുപോലെ ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരുപാട് മുളക് വേണ്ട. അതുപോലെ മല്ലിപ്പൊടി ഒരു രണ്ട് ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. വേണമെങ്കിൽ ഒരു മൂന്ന് ടീസ്പൂൺ ആക്കാം. അതിൽ കൂടുതൽ ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല. ഇനി ഒരു ലേശം ഗരം മസാലയും കൂടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ ആവശ്യത്തിനുള്ള ഉപ്പ് പൊടി ഇട്ടതിന് ശേഷം ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് വെക്കുക. കറി ഉണ്ടാക്കുന്നതിന് മുന്നേ ഇതെല്ലാം ചേർത്തൊന്ന് മിക്സ് ചെയ്ത് വെക്കേണ്ടതാണ്. അപ്പോൾ ഇത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിനകത്തേക്ക് ഈ വെണ്ടയ്ക്ക ഇതേ ഒരു വലിപ്പത്തിൽ അരിഞ്ഞിട്ട് അതും കൂടി അതിനകത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ ഈ മസാലയും ഉപ്പും എല്ലാം ഇതിനകത്തേക്കൊന്ന് പിടിച്ചിട്ട് കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടും. അതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള സാധനങ്ങൾ അരിഞ്ഞെടുത്താൽ മതിയാകും. അപ്പോൾ അതാ കടുക് പൊട്ടിക്കാനുള്ള ചുമന്നുള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. സവാളയും പച്ചമുളകും കറിവേപ്പിലയും ഇതുപോലെ എടുത്തിട്ടുണ്ട്. അതുപോലെ വറ്റൽമുളക് ഒരു രണ്ടെണ്ണം ഇതുപോലെ അരിഞ്ഞെടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് തേങ്ങാപ്പാലാണ്. ഞാനൊരു മുറി തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലും എടുത്തു വച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്നാം പാൽ നല്ല കൊഴുപ്പിന് തന്നെ ഉണ്ടാ എടുക്കാനായിട്ട് ശ്രമിക്കണം. ഒരുപാട് വെള്ളം ഒഴിച്ച് രണ്ടാം പാൽ ഉണ്ടാക്കേണ്ട കാര്യമില്ല. അപ്പോൾ നമുക്കിതാ പാനടുപ്പത്ത് വെച്ച് അത് ചൂടായി കഴിഞ്ഞപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായതിന് ശേഷം നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊക്കെ പൊട്ടി വന്ന് കഴിയുമ്പോൾ നമുക്ക് കുറച്ച് ഉലുവയും കൂടി വേണം. അതും കൂടി ഇട്ട് പൊട്ടിക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ അതെല്ലാം പൊട്ടി കഴിഞ്ഞപ്പോൾ ഞാനിതാ ചുമന്നുള്ളി അരിഞ്ഞതിട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മൂത്ത് വരട്ടെ. മൂത്ത് വന്ന് കഴിയുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ച സാധനങ്ങൾ ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഇട്ട് കൊടുക്കാറായിട്ടുണ്ട്. ഞാനിപ്പോൾ ഇട്ട് കൊടുക്കാൻ പോവാണേ.
അപ്പോൾ ഇതെല്ലാം ഇട്ട് കൊടുക്കുന്നത് കൊണ്ട് തന്നെ നമ്മളുടെ കറിയിലേക്ക് മുളക് പൊടി ഒരുപാട് ഇട്ട് കൊടുക്കരുത്, കുറച്ച് മാത്രം ഇട്ട് കൊടുത്താൽ മതി. അപ്പോഴാണ് നല്ല ടേസ്റ്റിൽ കിട്ടുള്ളൂ. ഇപ്പോൾ ഇതാ ഈ ഒരു സമയമാകുമ്പോൾ നമുക്ക് സവാളയും പച്ചമുളകും കറിവേപ്പിലയും കൂടി അരിഞ്ഞത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അത് നല്ലപോലെ നമുക്ക് വഴറ്റിയെടുക്കണം. നമ്മുടെ സവാളയൊക്കെ വഴറ്റിയെടുക്കുന്ന സമയത്ത് പെട്ടെന്ന് വഴറ്റി കിട്ടാനായിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു ലേശം ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഒരുപാട് ഇട്ട് കൊടുക്കരുത്. നമ്മൾ കറിക്ക് വേണ്ട ഉപ്പ് ആദ്യമേ തന്നെ തക്കാളിയിൽ ഇട്ട് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു ലേശം വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ സവാളയും പച്ചമുളകും എല്ലാം കൂടി ഒന്ന് നല്ലപോലെ വഴറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ മസാലയൊക്കെ ഇട്ട് വെച്ച തക്കാളിയും വെണ്ടയ്ക്കയും കൂടി ഇതിനകത്തേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് പതിയെ ഒന്ന് വാട്ടിയെടുക്കണം. ഒരുപാട് വേവിക്കേണ്ട കാര്യമൊന്നുമില്ല, ഒന്ന് വാടി കിട്ടിയാൽ മതി. അത്രയും നേരം നമുക്ക് വേണമെങ്കിൽ ഒന്ന് മൂടി വയ്ക്കാം, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്ത് ഇതൊന്ന് വാട്ടിയെടുക്കണം. ഞാനിപ്പോൾ ഒന്ന് മൂടി വെച്ചിട്ട് ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ കറി നല്ല ടേസ്റ്റിലിരിക്കുള്ളൂ. അപ്പത്തിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയൊക്കെയാണ് ഈ കറി കഴിക്കണമെങ്കിൽ ഒരു മുട്ടയും കൂടി പുഴുങ്ങി ഇതിൻ്റെ കൂടെ കൂട്ട് കൂട്ടിക്കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മുടെ തക്കാളിയും വെണ്ടയ്ക്കയൊക്കെ ഒന്ന് നല്ലപോലെ വാടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാം പാൽ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്ത് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി, ഒരുപാട് വറ്റിക്കണ്ട, നല്ലപോലെ തിളപ്പിച്ച് ഒന്ന് പതിയെ വറ്റിച്ചെടുക്കണം. അപ്പോൾ ഇതാ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് തുറന്ന് വെച്ച് തന്നെ തിളപ്പിച്ചെടുക്കാം. അപ്പോഴാണ് പെട്ടെന്ന് വെള്ളമൊക്കെ വറ്റി കിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മുടെ കറിയൊക്കെ നല്ലപോലെ തിളച്ച് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഒരു രണ്ട് ടീസ്പൂൺ വിനാഗിരി വേണമെങ്കിൽ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു ഫ്ലേവറും കിട്ടും, അതുപോലെ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ നമ്മുടെ കറിക്ക്. അപ്പോൾ ഞാനിവിടെ ഒരു രണ്ട് ടീസ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ കറി നല്ലപോലെ തിളച്ച് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നാം പാൽ ഇതിനകത്തേക്ക് അങ്ങോട്ട് ഒഴിച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് ഒരുപാട് തിളപ്പിക്കാൻ നിൽക്കണ്ട. ഇപ്പോൾ ഇതാ നമ്മുടെ കറിയൊക്കെ അത്യാവശ്യം തിളച്ച് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഒരുപാടിട്ട് തിളപ്പിക്കേണ്ട കാര്യമില്ല. ഞാനിപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടി അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഒന്ന് ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് മൂടി വെച്ചിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേനും നല്ല അടിപൊളി കറി ഇവിടെ റെഡി ആയിട്ടുണ്ടാവും.
അപ്പോൾ ഞാനുണ്ടാക്കിയ ഫസ്റ്റ് കറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എൻ്റെ ചെറുപ്പത്തിൽ ആദ്യമായിട്ട് ഉണ്ടാക്കിയ കറിയാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രമിക്കണേ. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.